സമൂഹമാധ്യമത്തിൽ നിരന്തരം അധിക്ഷേപങ്ങൾക്കിരയാകാറുണ്ട് അന്തരിച്ച കലാകാരൻ കൊല്ലം സുധിയുടെ ഭാര്യ രേണു സുധി. രേണു പങ്കുവെക്കുന്ന ചിത്രങ്ങൾക്കും വീഡിയോകൾക്കും താഴെ വ്യക്തിഹത്യ നടത്തുന്ന രീതിയിലുള്ള കമന്റുകളും എത്താറുണ്ട്. എന്നാൽ ഇത്തരം അധിക്ഷേപങ്ങൾക്കെല്ലാം പലപ്പോഴും സമൂഹമാധ്യമത്തിലൂടെ തന്നെ തക്കതായ മറുപടി നൽകാറുണ്ട് രേണു സുധി. ഇപ്പോഴിതാ എലഗന്റ് ലുക്കിലുള്ള തന്റെ പുതിയ മേക്ക് ഓവർ വീഡിയോ പങ്കുവച്ചിരിക്കുകയാണ് രേണു. ചുവപ്പ് ഫുൾ സ്ലീവ് ക്രോപ്പ് ടോപ്പിലും സ്കേർട്ടിലുമുള്ള മനോഹരമായ വീഡിയോയാണ് രേണു പങ്കുവച്ചത്. വസ്ത്രത്തിനിണങ്ങുന്ന രീതിയിൽ ഹെവി ആക്സസറീസും സ്റ്റൈൽ ചെയ്തിരിക്കുന്നു. വെള്ളയും പച്ചയും കല്ലുകൾ പതിച്ച ഹെവി ചോക്കറും കമ്മലും നെറ്റിച്ചുട്ടിയും അണിഞ്ഞിരിക്കുന്നു. ഹെവി മേക്കപ്പാണ്. ഫൗണ്ടേഷനും ലിപ്സ്റ്റിക്കും മസ്കാരയും ഉപയോഗിച്ചിരിക്കുന്നു. പിങ്ക് ഷെയ്ഡ് ലിപ്സ്റ്റിക്കാണ് ഉപയോഗിച്ചിട്ടുള്ളത്. സമൂഹമാധ്യമത്തിൽ രേണു പങ്കുവച്ച വീഡിയോയെ പ്രശംസിച്ചും വിമർശിച്ചും നിരവധി കമന്റുകളും എത്തി. രേണുവിന്റെ പുതിയ മേക്ക് ഓവർ സൂപ്പറാണെന്നായിരുന്നു ചിലരുടെ കമന്റ്. അതേസമയം പുതിയ ലുക്കിനെ വിമർശിക്കുന്നവരും കുറവല്ല. വ്യക്തിഹത്യ ചെയ്യുന്ന രീതിയിലുള്ള കമന്റുകൾക്ക് രേണു തന്നെ രൂക്ഷമായ ഭാഷയിൽ മറുപടി നൽകിയിട്ടുണ്ട്. ഇവരെ മേക്കപ്പിടുമ്പോൾ എത്രമാത്രം ചിരി അടക്കിപ്പിടിച്ചിരിക്കും എന്നാണ് വീഡിയോക്ക് താഴെ ഒരാൾ കമന്റ് ചെയ്തത്. നീയൊക്കെ അവിടെ കിടന്ന് നെഗറ്റീവ് കമന്റിട്ട് എനിക്ക് ഉയർച്ചയുണ്ടാക്കൂ എന്നായിരുന്നു ഈ കമന്റിന് രേണുവിന്റെ രൂക്ഷ ഭാഷയിലുള്ള മറുപടി.